അമേരിക്കയിലൊക്കെ കച്ചവടക്കാരെ പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. തോക്ക് ചൂണ്ടി ആരെങ്കിലും വന്നാൽ അയാൾ ചോദിക്കുന്നത് എന്താണോ അത് കൊടുക്കുക, അയാളുമായിട്ട് ചെറുത്ത് നിൽക്കാനോ മൽപ്പിടുത്തത്തിനോ ഒന്നും പോകരുത്. അതിന് പറയുന്ന ന്യായവുമുണ്ട്. നിങ്ങളുടെ ജീവനാണ് ഏറ്റവും പ്രധാനം, നിങ്ങളുടെ ജീവൻ്റെ അത്ര വിലയുള്ള മറ്റൊരു കാര്യവുമില്ല. അപ്പോൾ ജീവൻ സംരക്ഷിക്കുക. പക്ഷേ ഇത് മറക്കുന്ന ഒരു വിഭാഗമാണ് ഈ ഗാസയിലെ ജനങ്ങളെന്ന് എനിക്ക് തോന്നുന്നു. ഇസ്രയേലിനെ അവിടുന്ന് മുച്ചൂടും മുടിച്ച് അവിടുന്ന് കെട്ടുകെട്ടിച്ചല്ലാതെ അല്ലെങ്കിൽ കൊന്നൊടുക്കിയിട്ടല്ലാതെ ഞാൻ തങ്ങളിനി ജീവിക്കുന്നില്ല എന്നാണ് ഗാസയിലെ ജനങ്ങൾ കരുതുന്നതെന്ന് തോന്നുന്നു. കുറഞ്ഞ പക്ഷം ഹമാസെങ്കിലും. അതായത് പിന്നെ അതുകൊണ്ടായിരിക്കാം അവരിപ്പോഴും ഈ ഇസ്രയേലോ അല്ലെങ്കിൽ അമേരിക്കയോ ഒക്കെ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങളൊന്നും അംഗീകരിക്കാതെ പിടിച്ചു നിൽക്കുന്നത്. പിടിച്ച് എവിടെയാണോ നിൽക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അവരിൽ നല്ലൊരു പങ്ക് ആളുകൾ ചത്ത് ചത്തൊടുങ്ങി. നേതാക്കന്മാർ മിക്കവരും പിന്നെ നമ്മുടെ ഹൂറിമാരുമായിട്ടൊക്കെ പിന്നെ അവിടെ എത്തി എത്തിപ്പെട്ടിട്ടുണ്ട്. ഇനി അവശേഷിക്കുന്നവരാണുള്ളത്. പക്ഷേ ഇവർ മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. അവിടുത്തെ ജനത അനുഭവിക്കുന്ന ആ ദുരിതവും ദുഃഖവും അത് കാണുന്ന മനുഷ്യരാശി, ഈ മനുഷ്യൻ ചത്തൊടുങ്ങുന്നതും ഈ കുഞ്ഞുങ്ങൾ പിന്നെ അലമുറയിട്ട് കരയുന്നതും അവരുടെ എന്താ എന്താ പറയുക അതിൻ്റെ ആ അതിഭീകരമായ ആ ദൃശ്യങ്ങൾ കാണുന്ന മനുഷ്യൻ, മറ്റു മനുഷ്യൻ്റെ കാര്യം വാസ്തവം പറഞ്ഞാൽ അവരവിടുത്തെ മനുഷ്യരോട് ഒരു ദയ കാണിക്കേണ്ടത്, നമ്മളോടൊക്കെ മറ്റുള്ളവരോടെങ്കിലും ഒരു ദയ കാണിക്കേണ്ടതാണ്. ഇത് കാണേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഒരു ദുഃഖം എന്നാണ് വാസ്തവത്തിലുള്ളത്. നമുക്കാർക്കും ഒന്നും ചെയ്യാനാവില്ല. പക്ഷേ എന്നാൽ കൂടി അത് നമ്മൾ കാണേണ്ടി വരിക എന്നുള്ള പിന്നെ എന്നുള്ള ആ അതി അതി അത്യന്ത ക്രൂരമായ ഒരു കാര്യം. അപ്പം ഈ കക്ഷികൾക്ക് ഈ ഇസ്രായേൽ പോകാതെ അവർ കഞ്ഞി കുടിക്കില്ല. അവർ ജീവിക്കാൻ മനുഷ്യരെ ഇവിടെ പിന്നെ മനുഷ്യരായിട്ട് ജീവിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഏതൊരു പ്രശ്നത്തിനും ഒരു പരിഹാരം വേണ്ടതാണ്. ആ പരിഹാരത്തിനുള്ള ചില നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ പ്രസിഡന്റ് ട്രംപ് മുന്നോട്ട് വച്ചിരിക്കുന്നത് ഈ ഇരുപതിന പരിപാടിയിൽ. പലതും വളരെ യുക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നു. ഒന്നാമത്തെ കാര്യം, ഈ പലസ്തീനെ പലസ്തീൻ എന്നത് അവിടുത്തെ ജനങ്ങളുടെ ഒരു അഭിലാഷമാണ്. അത് സാക്ഷാത്കരിക്കാനായിട്ട് ശ്രമിക്കും എന്നൊരു എന്നൊരു വേഗമായിട്ടൊരു ഒരു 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 പിന്നെ വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. അതുപോലും ഇസ്രായേലിൻ്റെ നിലപാടിലൊരു വലിയ മാറ്റമാണെന്നാണ് നിരീക്ഷകർ പറയുന്നത്. അത്രയും അത് പിന്നെ പിന്നെ അത്രയും ഒരു കാര്യം, അത്രയും ഒരു മനംമാറ്റം. ഇനി അതുപോലെ തന്നെ അവിടെ ഈ പിന്നെ ഈ പിന്നെ ഹമാസിനെ നിർവീര്യ പിന്നെ അവരുടെ ആയുധങ്ങളെല്ലാം പിടിച്ചെടുക്കും, അവരെ നിർവീര്യരാക്കും, അവരുടെ പിന്നെ ഭരണകൂടത്തിലൊന്നും അവരെ അടുപ്പിക്കില്ല. അതേസമയം തന്നെ ഹമാസിൻ്റെ ആളുകൾ ആയുധം കീഴടങ്ങി അവർക്ക് മറ്റു രാജ്യത്തേക്ക് വേണമെങ്കിൽ പോകാം, പോയിട്ട് പിന്നെ തിരിച്ചു വരുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഇനി അവിടെ തന്നെ തുടരുകയാണെങ്കിൽ അവർ ആയുധം കൈവശം വെക്കണം, പിന്നെ കൈ പിന്നെ ആയുധം കൈവിടണം, പിന്നെ അവിടെ മര്യാദയ്ക്ക് ജീവിക്കാമെന്ന് പിന്നെ ഉറപ്പ് നൽകണം. അല്ലാതെ ഇനിയും യുദ്ധം ചെയ്യുമെന്നോ വഴക്കുണ്ടാക്കുമെന്നോ അല്ല പറയേണ്ടത്. അപ്പോൾ ഇതൊക്കെ അംഗീകരിക്കാൻ തയ്യാറുള്ള ഭാഗങ്ങൾ അത് അവരുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കും. അതേസമയം തന്നെ വീണ്ടും യുദ്ധത്തിനൊക്കെ ഇറങ്ങി പുറപ്പെടുന്നവരുമായിട്ട് ഒരു കാരണവശാലും ഒരു വിട്ടുവീഴ്ചയുമില്ല. ഹമാസിനെ തകർക്കുന്നവരെ മുന്നോട്ട് പോകുമെന്നാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രസിഡന്റ് ട്രംപിൻ്റെ നേതൃത്വ നേതൃത്വത്തിൽ ഈ വിദേശ ഭര പിന്നെ ഭരണത്തലവന്മാരൊക്കെ കൂടെ കൂടിയുള്ള ഒരു സമിതി ഈ ഗാസായുടെ ഭരണത്തിൽ ആ ഭരണകാര്യങ്ങളിൽ പിന്നെ തീരുമാനമെടുക്കാനായിട്ട് അവർ ഒരു സമിതി രൂപീകരിക്കും. ബ്രിട്ടനിലെ മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ അതിലൊരു പ്രധാന പങ്ക് വഹിക്കും.
ഇതൊക്കെയാണ് ഈ നിർദ്ദേശങ്ങളിൽ പറയുന്നത്. വാസ്തവം പറഞ്ഞാൽ ഹാ പിന്നെ ഈ ഗാസാക്കാർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കേണ്ട ഒരു പിന്നെ നിർദ്ദേശമാണിത്. ഇത്രയും നല്ലൊരു നിർദ്ദേശം അതും അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമേരിക്ക നൽകുന്നൊരു ഒരു വാഗ്ദാനമാണിത്. അപ്പോൾ അത് നടപ്പിലാവുന്നൊരു വാഗ്ദാനമാണ്. എന്ന് മാത്രമല്ല, അവിടെ പിന്നെ ഗാസായിലുള്ള ജനങ്ങൾക്ക് ഗാസായിൽ തന്നെ താമസിക്കാനും അവരുടെ പിന്നെ അവിടെ കിടക്കുന്ന അതെല്ലാം പിന്നെ പുനർനിർമ്മിക്കാനും അതിനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ അന്താരാഷ്ട്ര പിന്നെ തലവന്മാരൊക്കെ, രാഷ്ട്രങ്ങളുടെ തലവന്മാരൊക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ എത്രയോ നല്ലൊരു എത്രയോ നല്ല കാര്യങ്ങളാണ് അവിടെ സംഭവിക്കാൻ പോവുക. എത്രയോ വലിയ മാറ്റങ്ങളാണ് മാറ്റങ്ങളാണ് അവിടെ ഉണ്ടാകാൻ പോവുക. പക്ഷേ ഇതിനൊന്നും വഴങ്ങില്ല, ഞങ്ങൾ ഞങ്ങൾ ചാകണം അല്ലെങ്കിൽ അവരെ കൊല്ലണം എന്ന് പറഞ്ഞ് നടന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ ഈ കിതാബുകൾ ആണ് ഈ പ്രശ്നമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ഈ ഇസ്രായേലികളുടെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്, ഏതാ പത്ത് മൂവായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് എഴുതി വെച്ചിട്ടുണ്ട്, എന്താ ജെറുസലേമിനെ ജെറുസലേമേ നിന്നെ, if I forget you Jerusalem, ഞാൻ നിന്നെ മറന്നു കഴിഞ്ഞാൽ, ജെറുസലേമേ നിന്നെ ഞാൻ മറന്നു കഴിഞ്ഞാൽ എൻ്റെ വലങ്കൈ അതിൻ്റെ ശേഷി നഷ്ടപ്പെട്ടു പോകട്ടെ, എൻ്റെ നാക്ക് പിന്നെ നാക്കിനെന്തോ സംഭവിക്കട്ടെ. ഇതൊക്കെ പത്ത് മൂവായിരത്തഞ്ഞൂറ് വർഷം മുമ്പ് എഴുതി വെച്ചിരിക്കുന്നതാണ്. ഇനി മുസ്ലിങ്ങളുടെ കിതാബിലും മറ്റും ഈ ഇസ്രായേല് ആ പിന്നെ മേഖലയിൽ നിന്ന്, അറബ് നാടുകളിൽ നിന്ന്, ആ മിഡിൽ ഈസ്റ്റിൽ നിന്ന് തൂത്തുവാരി കളഞ്ഞാൽ പിന്നെ എടുത്തു കളഞ്ഞാലേ പിന്നെ അന്ത്യവിധി വരുള്ളൂ എന്ന് മറ്റാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ ഈ കിതാബിൽ കിതാബിലൊക്കെ പറഞ്ഞ മണ്ടത്തരങ്ങൾ ഒക്കെ നോക്കി നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ ജീവിതം ഹോമിക്കാൻ ശ്രമിച്ചാലത്തെ സ്ഥിതി എന്താവും? ഇത്തിരി മണ്ണിന് വേണ്ടി. അതാണ് ഏറ്റവും മനസ്സിലാകാത്ത കാര്യം. ഗാസായിലുള്ള ജനങ്ങൾക്ക് പിന്നെ വേറെ എങ്ങോട്ടെങ്കിലും ഒരു മനുഷ്യനും അടുത്തുള്ള അയൽ രാജ്യങ്ങളൊന്നും അവരെ സ്വീകരിക്കാൻ തയ്യാറല്ല. അപ്പോൾ അവരുടെ പ്രവർത്തനങ്ങളെ മറ്റു രാജ്യങ്ങൾ പോലും അംഗീകരിക്കുന്നില്ല, അവരുടെ പിന്നെ തൊട്ടടുത്തുള്ള രാജ്യങ്ങൾ പോലും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഖേദകരമായ കാര്യം. അപ്പോഴാണ് ഇങ്ങനെയുള്ളൊരു നിർദ്ദേശവുമായിട്ട് പ്രസിഡന്റ് ട്രംപ് വന്നിരിക്കുന്നത്. അപ്പോൾ ട്രംപ് ആദ്യം പറഞ്ഞിരുന്നത് ഈ ഗാസായിലുള്ള ജനങ്ങളെ മുഴുവൻ അവിടുന്ന് ഒഴിപ്പിച്ചിട്ട് അതൊരു റിവിയേറ പോലെ ഒരു ഭയങ്കര റിസോർട്ടാക്കി അത് മാറ്റണം, കടലോരത്തുള്ളൊരു കടലോര നഗരമാക്കി, ഒരു റിസോർട്ട് നഗരമാക്കി മാറ്റണം എന്നാണ് പറഞ്ഞത്. എന്തായാലും അവരെ അവിടെ തന്നെ താമസിപ്പിക്കാനും അവിടെ പുരോഗമിപ്പിക്കാനും അവിടെ പിന്നെ വ്യത്യാസമുണ്ടാക്കാനുമാണ് ഇപ്പം ഈ പുതിയ കരാറിൽ പറയുന്നത്. അപ്പോൾ അവിടുത്തെ ആളുകൾക്ക് ജീവിക്കാനും മര്യാദയ്ക്ക് ജീവിക്കാനും ഈ പിന്നെ ഫണാറ്റിസിസവും അതുപോലെ തന്നെ അക്രമവും അത് പഠിപ്പിക്കാതെ ഈ സഹവർത്തിത്വത്തിൽ കഴിയാനുള്ള കാര്യം പിന്നെ പറഞ്ഞു പഠിപ്പിക്കുന്നതിന് പിന്നെ അതിനുള്ളൊരു അവസരമുണ്ട് പിന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് പുതിയ കരാർ പറയുന്നത്. അപ്പോൾ അതല്ല, ഞങ്ങൾ ചെറു പിന്നെ ഇത്തിരി പോകുന്ന കുഞ്ഞുങ്ങളെ വരെ ഈ ആയുധം എടുക്കാൻ ആയുധ പരിശീലനവും അതുപോലെ തന്നെ അവരെല്ലാം വെറുപ്പിൻ്റെ തത്വശാസ്ത്രവും എല്ലാം കുത്തിവെക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ വരുന്നത്. അതിൻ്റെ എല്ലാം നഷ്ടം സംഭവിക്കുന്ന ആർക്കാണ്? അനുഭവിക്കുന്ന ആരാണ്? ഗാസായിലെ ജനങ്ങൾ. അത് കാണുന്ന ആ അവരുടെ കഷ്ടപ്പാട് കാണുന്ന മറ്റു മനുഷ്യരും. അപ്പോൾ ഇതിനൊരു പരിഹാരമാണ് വേണ്ടത്. ഇതിനിപ്പം ഇസ്രായേലിനെ മുച്ചൂടും മുടിച്ചിട്ട് ഒരു പരിഹാരം ഉണ്ടാവില്ല എന്ന് നമുക്കറിയാം. ഇപ്പോൾ തൽക്കാലമൊന്നും ഉണ്ടാവാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. അമേരിക്ക പിന്നിൽ നിൽക്കുന്നിടത്തോളം കാലം അതുണ്ടാവാൻ പോകുന്നില്ല. പിന്നെ അമ്പതോ നൂറോ വർഷം കഴിയുമ്പോൾ നമുക്കറിഞ്ഞുകൂടാ, മനുഷ്യൻ്റെ ഈ ഇന്നലെ ഇന്നലത്തെ സാമ്രാജ്യം പിന്നെ നാളെ മറ്റൊന്നും ഒന്നുമില്ലാത്ത ആകുന്നത് നമ്മൾ കാണുന്നുണ്ട്. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം ഇന്ന് ഇന്നില്ല, റോമാ സാമ്രാജ്യം ഇന്നില്ല, അങ്ങനെ ഈ പേർഷ്യൻ സാമ്രാജ്യം ഇന്നില്ല. ഇങ്ങനെ ഓരോ സാമ്രാജ്യങ്ങൾ വരികയും പോവുകയൊക്കെ ചെയ്യും. അപ്പം നാളത്തെ കാര്യം നമുക്ക് പറയാനാവില്ല. പക്ഷേ ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമേരിക്ക പിന്നിൽ നിൽക്കുന്നിടത്തോളം കാലം ഇസ്രയേലിനെ ഒന്നും ചെയ്യാനാവില്ല. അപ്പോൾ അവരുമായിട്ട് ഒത്തുപോകാൻ ശ്രമിക്കുക, അല്ല അവരോട് ആ ഇത്തിരി പോകുന്നൊരു സ്ഥലത്ത് അവരോട് ജീവി ജീവിച്ചോട്ടെ, അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്. ആ മാറ്റിയൊന്ന് ചിന്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്ത് എന്ത് എന്താണ് നമ്മുടെ ഉള്ളിലെ ആ മനു പിന്നെ മനു മനുഷ്യത്വമൊക്കെ എന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ കേരളത്തിലെ ചില നേതാക്കന്മാർ എന്താ എം സ്വരാജോ മറ്റോ ഒക്കെയാണ് പറഞ്ഞത്, ഈ ഒക്ടോബർ ഏഴിന് ആ പിന്നെ ഇസ്രായേലിൽ കടന്നു കയറി ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും അതുപോലെ തന്നെ മുന്നൂറ് പേരെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തതിലൊന്നും ഒരു കുറ്റവുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതിൻ്റെ ന്യായം ഇതാണ്, അതായത് ഇസ്രായേലികൾ ഇവരുടെ സ്ഥലം പിടിച്ചെടുത്താണ്, അതുകൊണ്ട് എപ്പോൾ വേണേലും ഇവർക്ക് പോയി അവരെ ആക്രമിക്കാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആക്രമിച്ചതിൻ്റെ ഫലമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റമാണ് ഇപ്പോൾ ട്രംപ് നിർദ്ദേശിക്കുന്നത്. അത് പിന്നെ വിവേകമുള്ള ഗാസാക്കാർ, വിവേകം ഉണ്ടാകാനായിട്ട് അവിടുത്തെ നേതാക്കന്മാർ അനു പിന്നെ അംഗീ അനുവദിക്കുമോ എന്നറിഞ്ഞുകൂടാ. പക്ഷേ ജനങ്ങളെങ്കിലും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങണം. പിന്നെ നിങ്ങളുടെ ജീവിതത്തെക്കാൾ വലുതല്ല, ജീവനേക്കാൾ വലുതല്ല മറ്റൊന്നുമെന്ന് ചിന്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവേണ്ടതുണ്ട്.